ബോളിവുഡ് സിനിമയിലെ പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ മെഹുൽ വ്യാസ് മലയാള സിനിമയിലെത്തുന്നു. ഗിരീഷ് വൈക്കം സംവിധാനം ചെയ്യുന്ന ഡാർക്ക് വെബ് എന്ന ചിത്രത്തിലൂടെയാണ് മെഹുൽ വ്യാസിന്റെ മലയാളത്തിലേക്കുള്ള കടന്നുവരവ്. ആക്ഷൻ ക്രൈം ത്രില്ലർ ജോണറിലുള്ള ഈ ചിത്രത്തിൽ സംഗീതത്തിനും ഏറെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും പശ്ചാത്തല സംഗീതത്തിന് ഏറെ പ്രാധാന്യമാണ് ഈ ചിത്രത്തിനുള്ളത്. ഇതിനെല്ലാം അനുയോജ്യമായ ഒരു സംഗീത സംവിധായകൻ ഉണ്ടായിരിക്കണമെന്ന ആവശ്യകതയാണ് മെഹുൽ വ്യാസിൽ എത്തപ്പെട്ടതെന്ന് സംവിധായകൻ ഗിരീഷ് വൈക്കം പറഞ്ഞു. വലിയ താരപ്പൊലിമ ഇല്ലാതെ ചിത്രീകരിക്കുന്ന സിനിമയായതിനാൽ ഒരുപക്ഷെ അദ്ദേഹം ഈ ഓഫർ സ്വീകരിക്കുമോ എന്ന സംശയമുണ്ടായിരുന്നു. ചിത്രത്തിന്റെ വിവരങ്ങൾ മനസ്സിലാക്കിയതോടെ സന്തോഷത്തോടെ അദ്ദേഹം ഈ ചിത്രത്തിന്റെ മ്യൂസിക് വിഭാഗം ഏറ്റെടുക്കുകയായിരുന്നു. മ്യൂസിക് കമ്പോസിംഗിനായി അദ്ദേഹം കൊച്ചിയിലെത്തി. റെക്കോർഡിംഗ് മുംബൈയിലുമാണ് നടത്തിയത്. മെഹുൽ വ്യാസ് അജയ് ദേവ്ഗൺ നായകനായ ഓം റൌട്ട് സംവിധാനം ചെയ്ത തൻഹാജി the unsung Warrier, Abhishek Bachchan നായകനായി കുക്കി ഗുലാത്തി സംവിധാനം ചെയ്ത ബിഗ് ബുൾ ആഗേലി തുടങ്ങിയ ചിത്രങ്ങൾക്ക് സംഗീതം പകർന്ന മെഹുൽ വ്യാസ് ബോളിവുഡിൽ തന്റേതായ ശൈലി സൃഷ്ടിച്ച സജീവ സാന്നിധ്യമാണ് അദ്ദേഹം. പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകി മികച്ച ആക്ഷൻ ത്രില്ലർ ഒരുക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. ട്രൂ പാലറ്റ് സിനിമാസ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരുന്നുണ്ട്. നിർമ്മാണ നിർവഹണം രാജൻ ഫിലിപ്പ്.